അപ്പൊ ഒരു ചെറിയ എന്താ പറഞ്ഞാ ഇവർക്കൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവരെ ചോര കുടിച്ച് ജീവിച്ചു പോകാൻ ഇഷ്ടമുള്ള ആളുകൾ ഇങ്ങനെ കുറെ ഉണ്ടാവും. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഇതിനെ പല രൂപത്തിലേക്കും ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, വർഗീയതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, പല രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിപ്പോ ഇതിലൊന്നും ഫോക്കസ് ചെയ്യില്ല. ഞാൻ നമ്മളെ ലക്ഷ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാല് arjun എങ്ങനെങ്കിലും അ- അവിടുന്ന് എടുക്കുക, അവന്റെ വീട്ടിലെത്തിക്കുക, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്.
നമസ്കാരം. arjun ഷിരൂരിൽ തന്നെ ഉണ്ട്. manaf അർജുനെ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗം, ഒരു അവശിഷ്ടം കിട്ടിയാൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഒരു പ്രത്യാശയിൽ എങ്ങനെയെങ്കിലുമൊക്കെ അതെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അറിയാലോ, സർക്കാർ എല്ലാം അവസാനിപ്പിച്ച മട്ടാണ്. മാധ്യമങ്ങളും കേരള സർക്കാരും എല്ലാം തുടക്കത്തിൽ അർജുനെ വേണം എന്നുള്ളൊരു ആവേശം ആവേശത്തോടെ ഇറങ്ങിയതൊക്കെ അവസാനിപ്പിച്ചിരിക്കുന്നു. പക്ഷെ അർജുനന്റെ വീട്ടുകാർ മാത്രം അർജുന്റെ വീട്ടുകാർ മാത്രം പ്രതീക്ഷയോടെ മനാഫിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുമ്പോൾ മനാഫിന്റെ ഡ്രൈവറായിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റുന്നില്ല. എന്നാൽ മനാഫിനെ തുടക്കത്തിൽ ഒരു താരപരിവേഷം കൊടുത്തുകൊണ്ട് അർജുനു വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തിയായി പ്രഘോഷിച്ചുകൊണ്ട് നടന്ന ചാനലുകൾ, അതിൽ ചില യൂട്യൂബ് ചാനലുകളെങ്കിലും ഇപ്പോ മനാഫിനെ ഒരു ദേശദ്രോഹിയാക്കി, ഒരു വനം കൊള്ളക്കാരനാക്കി ചിത്രീകരിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി പല ബില്ലുകളും പൊക്കിക്കൊണ്ടുവരുന്നു, കള്ളത്തടി കടത്തി എന്ന് പറയുന്ന പല ബില്ലുകളും. ഏതായാലും ഇത് സംബന്ധിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തറിയേണ്ടതുണ്ട്. മനാഫുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് manaf തന്നെ നിങ്ങളോട് പറയും. മനസ്സർ നമസ്കാരം. നമുക്കൊന്ന് കൂടിക്കാണാന്ന് വിചാരിച്ചത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു വീഡിയോ കണ്ടപ്പോ ഒരു ബില്ല് പൊക്കി പിടിച്ചുകൊണ്ട് നിങ്ങളൊരു കൊള്ളക്കാരനാണ് എന്ന നിലയിൽ പറയുന്നത് കേട്ടു. അപ്പൊ എന്റെ അന്വേഷണത്തിൽ കൊള്ള കൊള്ള നടത്തായിട്ടൊന്നും ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഒരു പിന്നെ എന്താ പറയാ, ഒരു മാലാഖയുടെ റോളിലായിരുന്നു അർജുന്റെ തിരോധാനത്തിന്റെ ആ സമയത്ത്, അല്ലെങ്കിൽ അർജുനെ കാണാതായ സമയത്ത് ഷിരൂരില്. വളരെ പെട്ടെന്നാണ് നിങ്ങളൊരു വില്ലൻ പരിവേഷത്തിലൂടെ പിന്നെ ഒരു ഗുണ്ടയിലൂടെ പിന്നെ ഒരു കൊള്ളക്കാരിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ ബില്ലിനെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതാണ് ഞാൻ ഇപ്പൊ ഒന്ന് വരാൻ കാരണം.
അല്ല, ആ, ഏതൊരു ചാനലിൽ വന്നതല്ലേ ഒരു ബില്ല് ബില്ലായിട്ട് എനിക്കത് ആ- ആരോ ലിങ്ക് അയച്ചിന്. ആൾക്ക് ഓൽക്കെതിരെ കേസ് കൊടുത്തിക്കണ്. പിന്നെ അത് സംഭവം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആ ബില്ല് നമ്മളെ ബില്ലല്ല, ഏതോ ഒരു പാർട്ടിന്റെ ബില്ലാണ്. അതും ആ, ഈ അടുത്ത കാലത്തുള്ള ഒന്നല്ല. അർജുന്റെ ലാസ്റ്റ് ലോഡ് വന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് അർജുന്റെ ലോറി കാണിക്കേണ്ട അതില്. ആ, ആ ലോ ഏതോ ഒരു ലോ ലോഡോട് കൂടിയിട്ടുള്ള ഒരു ഞങ്ങളെ ലോറി കാണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗത്ത് ഈ ബില്ലിലാണ് ആ ലോഡ് വന്നത്, ലാസ്റ്റ് ലോഡ് വന്നത് എന്ന് പറയുന്നുണ്ട്. ആ ബില്ല് പ്രകാരം ആ ബില്ല് ഏകദേശം ആറാം മാസത്തെ ബില്ലാ.
ആ ബില്ല്. അതും ഞമ്മളെ ബില്ലല്ല, ഏതോ ഗോവ എന്നുള്ള ഏതോ ഒരു പാർട്ടിന്റെ ബില്ലാണത്. ആ ബില്ലില് വ്യക്തമായിട്ട് ഞാൻ ആ ബില്ല് നോക്കി, ആ ബില്ലിൽ വ്യക്തമായിട്ടുണ്ട് ഗോവ ടു ഹാവേരി. ഹാവേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവയിൽ ആകെ കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. അവിടേക്ക് വിറക് കൊണ്ടുപോയതാണ് ആ ലോഡ്. അത് ഞമ്മക്ക് ഞമ്മളെ പണി ഇല്ലാത്ത സമയത്ത് നമ്മള് മൊത്തം ഈ ലോറി വെറും ഞമ്മളെ ലോഡ് ഓടുന്ന ഇതല്ല കേട്ടോ, ഞമ്മക്ക് അതിന് മാത്രം ലോഡും മരമൊന്നും ഇല്ല. നമ്മൾ ഈ ലോറി എടുത്തത് വാടകയ്ക്ക് ഓട്ടാനാ മറ്റുള്ളവര്. ഇപ്പൊ ഈ ഈ അപകടം പറ്റിയത് നമ്മളെ സ്വന്തം ലോഡാണെന്നുള്ളൂ. മറ്റേതൊരു ഒരു അറുപത് എഴുപത് ശതമാനം വാടകയ്ക്ക് ഓടുന്നതാണ് ഈ ലോറികളൊക്കെ. ഏതോ ഒരാൾക്ക് വാടകയ്ക്ക് ഓടിയ ഇതായിരിക്കും അത്. ആ ബില്ല്
അതായത് നമ്മൾ നമ്മുടെ സ്വന്തം ഓട്ടോ ഓടും, അതുപോലെ
ആ പുറത്ത് പുറത്തുള്ള ഓട്ടങ്ങൾ ഓടും. പുറത്ത് ആ പുറത്തുള്ള ഓട്ടങ്ങൾ ഓടിക്കൊണ്ടിരുന്ന ഏതോ ഒരു ബില്ല് അത് കൂളായിട്ട് ആ ബില്ല് തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ആറാം മാസത്തതാണ് എന്നുള്ളത്. പക്ഷേ ഒരു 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 ഉളുപ്പും ഇല്ലാതെ അത് എന്താ പറയുക പൊക്കി പിടിച്ചിട്ട് അത് ഈ ലാസ്റ്റ് ലോഡാണെന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. അപ്പൊ ഒരു ചെറിയ എന്താ പറഞ്ഞാ ഇവർക്കൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവരെ ചോര കുടിച്ച് ജീവിച്ചു പോകാൻ ഇഷ്ടമുള്ള ആളുകൾ ഇങ്ങനെ കുറെ ഉണ്ടാവും. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഇതിനെ പല രൂപത്തിലേക്കും ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, വർഗീയതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, പല രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിപ്പോ ഇതിലൊന്നും ഫോക്കസ് ചെയ്യില്ല. ഞാൻ നമ്മളെ ലക്ഷ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാല് arjun എങ്ങനെങ്കിലും അവിടുന്ന് എടുക്കുക, അവന്റെ വീട്ടിലെത്തിക്കുക, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. പിന്നെ ഒരു മാധ്യമത്തിലേക്കും മറ്റുള്ള ഒരു ഇതിലേക്കും ഞാൻ വരാനും ആഗ്രഹിക്കില്ല. എനിക്കൊരു കുടുംബമുള്ളതാണ്, ഞാനും എൻ്റെ കുട്ടികളും വൈഫും സുഖമായി ജീവിച്ചതാണ് ഇത്രയും കാലം. ഇനി അങ്ങോട്ടേക്ക് എന്താ പറയാ സമാധാനത്തിൽ കൂടി ജീവിച്ചു പോകണം. ഞാൻ നാളെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഈ ഒരു വിഷയത്തിൽ ഇനി ഉണ്ടാവൂല. എനിക്കത് ഭയങ്കര എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇങ്ങനത്തെ കാ ഇപ്പൊ കാണാൻ നിൽക്കാറില്ല. ഇങ്ങനെ പല ആളുകളും തന്നെ ചന്ദനക്കൊള്ള മറ്റുള്ളത് എന്നൊക്കെ പറഞ്ഞ് കാ പലതും പറഞ്ഞ് നടക്കും.
അല്ല, അവിടെ എനിക്ക് തോന്നിയെന്ന് പറയും, നിങ്ങൾ ആ വാഹനത്തിൽ ചന്ദനം ഉണ്ടായിരുന്നു, ചന്ദനം ഉണ്ടായിരുന്നെങ്കിൽ ആ വണ്ടി എടുക്കാൻ നിൽക്കൂലല്ലോ.
ഞാൻ ഇതുവരെ സത്യത്തിൽ ചന്ദനം കണ്ടിട്ടില്ല.
അല്ല, ഇനി അഥവാ ചന്ദനമുണ്ട്, സ്വർണമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി പൊക്കിയെടുക്കാനായിട്ട് താൻ കുടുങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അത് പൊക്കാൻ ശ്രമിക്കുവോ?
അത്ഭുതമാണ്. ആ അത് അതെ അതെ ഒരു ഒരു ലോഡ് ചന്ദനത്തിന് എത്ര റുപ്യ ഉണ്ടാവുമായിരിക്കും എന്നുള്ള അത്ഭുതം. എല്ലാ ആൾക്കാർക്ക് ആലോചിച്ചാ പോരെ, ഇത് എടുക്കാൻ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത് ഞാനാണ്.
ഇത് എടുക്കൽ നിർബന്ധമാണെന്ന് പറയണത്. ഇത് എടുക്കണ ദിവസം ഈ ആളുകൾ, ഈ പറയുന്ന ആളുകളൊക്കെ അവിടെ വന്നിട്ട് നിന്നോട്ടെ. ഞാൻ ആ ആ ഭാഗ പരിസരത്തേക്കേ വരൂല. പോരെ. അത് പൊന്തിക്കുമ്പോ പൊന്തിച്ച് കഴിഞ്ഞിട്ട് ആ arjun അങ്ങോട്ട് തരിക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ആളുകൾ, എന്റെ ചോര കുടിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആ ആളുകൾ അത് മൊത്തം അടിച്ച് പൊളിച്ച് പരിശോധിച്ചോട്ടെ. ആ ലോറി മുഴുവൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പൊളിച്ചോട്ടെ. പൊളിച്ച് നോക്കിയിട്ട് ചന്ദനുണ്ടോ, മയക്കുമരുന്നുണ്ടോ, ഇനി അതിലെന്തെങ്കിലും നക്സലുകളായിട്ട് ബന്ധങ്ങളുണ്ടോ. പിന്നെ ഇപ്പം കേട്ട് കഴിയുമ്പോ ലോ ദാവൂദ് ഇബ്രാഹിം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലുത് മനാഫാണെന്ന് തോന്നും ഈ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ. ഞാൻ ഒരു പാവം, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയാ, എനിക്ക് എന്റേതായ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട് സാറേ. ഞാൻ arjun തന്നെ അറിയുന്ന വിഷയങ്ങളാ. arjun തന്നെ ഫോൺ ചെയ്യുമ്പോ ചോദിക്കാൻ മനാഫ്ക്ക സംസാരിക്കാൻ പറ്റുമോ എന്ന് വരെ ചോദിക്കണ അത്ര പ്രശ്നത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം വന്ന് നിൽക്കണത്. ഇപ്പൊ ഈ ഒരു പ്രശ്നം വന്നപ്പോ അതൊരു പ്രശ്നം ഇല്ലാതായി. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കൊക്കെ അത് നോക്കിക്കോട്ടെ. ഒരാൾ വേറെ ഒന്നുണ്ട്, ഒരു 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 ഡ്രൈവറെ നമ്മള് എന്താ പറഞ്ഞ ഒരു മനുഷ്യന് ആ എന്റെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാള് അവനൊരു ആപത്ത് വന്ന് ഞാൻ ഓനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്കുമ്പോ ആ അതിന് എന്താണ് മെയിൻ സ്ട്രീം മീഡിയാസ് മുഴുവൻ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെല്ലാ കാര്യത്തിലും നിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സ് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഇതിൽ എന്താ കിട്ടണത് സുഖമെന്ന് ആർക്കറിയാം. പക്ഷെ അത് എനിക്ക് നന്നായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് പേടിയാവണ് എന്താ പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ശ്രദ്ധ പോയി പോകുന്നു. ഞാൻ ഇവരെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അർജുന്റെ കാര്യത്തിൽ ബാക്കൗട്ട് ആയി പോകുന്നുള്ളതിനോണ്ടാണ് അതിന്റെ പിന്നാലെ പോകാത്തത്. ഒരു ടൈം വരുമ്പോ ഞാൻ എന്തായാലും ഇവർക്ക് പിന്നാലെ പോകും.
ആ ഏതായാലും പിന്നെ ഇപ്പം ഇനിയിപ്പോ എന്നാ ബാംഗ്ലൂരേക്ക്?
വേറെ ഇനിയിപ്പോ ഇന്ന് പോവാണ്. ഇതാ ഇപ്പൊ ഈശ്വർ മൽപ്പന്റെ കൂടെയുള്ള ടീം അംഗങ്ങളും മറ്റുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോ അവിടെ ഇന്ന് ഇനി തിരയാൻ അവരെ അനുവദിക്കുമോ?
അപ്പം ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകേണ്ട ഒരു ആവശ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യണം നമ്മളെ സ്വന്തം ഇതില്. അത് കേസ് ഫയൽ ചെയ്യലും നമ്മളെ എന്താ പറയാ തിരയാൻ അനുവദിക്കണം എന്നുള്ളത് ഹൈക്കോടതിയിൽ. പിന്നെ അതേമാതിരി തന്നെ നമ്മളെ ഇപ്പം നിലവിൽ ഒരാൾ കൊടുത്ത കേസ് അടുത്ത മാസം പതിനെട്ടാം തീയതിക്കാണ് വെച്ചത്. അപ്പൊ അതൊന്ന് മുന്നോട്ടേക്ക് ആക്കിക്കാൻ പറ്റും. അപ്പം നമ്മളെ ഇതിനായിട്ട് ഒരുപാട് കേരളത്തിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഈ ഈ ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള കുറെ എന്താ പറയാ കുറെ കാര്യങ്ങൾ പറയണത്, അതൊരു ഒരു ശതമാനമേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഈ ഒരു എന്താ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളെ ഞാൻ എന്താ പറയാ കണ്ടില്ല എന്നല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മളെ കൂടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഞാന് മനാഫിനെ വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മനാ ആ വണ്ടിയിലെ ലോറി ലോറിയിലുണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ മിക്കവാറും ഒഴുകി പോയിട്ടുണ്ടാവും.
ആ ആ ഓ-
അന്ന് അവിടെ ഉണ്ടാകാൻ പോണില്ല, ഒന്നോ രണ്ടോ മൂന്നോ കുറച്ചവിടെ ഉണ്ടായെന്ന് വരും.
ആ അതെ,
മരമാണല്ലോ, അത് ഒഴുകിപ്പോവും. ചീർത്ത മരം കൊണ്ടല്ല വരുന്നത്. അപ്പൊ ലോറി എടുക്കുക, ലോറി ഉണ്ടാകുക, അല്ല ഉണ്ടെങ്കിൽ ആ ക്യാബിനുള്ളിൽ arjun ഉണ്ടാകുക, അ- അതാണ് ഉണ്ടാകല്. ഇനി അഥവാ arjun ലോറിന്റെ പുറത്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ
പുറത്താണെന്നുണ്ടെങ്കിൽ ഇപ്പത്തേക്ക് ബോഡി കിട്ടേണ്ട ടൈം കഴിഞ്ഞ്. നമ്മൾ നമ്മളെ സ്വന്തം ചെലവില് ഏഹ്, കടല് മൊത്തം ആ ഏരിയ മൊത്തം അരിച്ചു പെറുക്കിയത്.
അല്ല, മണ്ണിന്റെ അടിയിക്ക് പോയി കഴിഞ്ഞാൽ, തീരത്തോട് ചേർന്ന് മണ്ണിന്റെ അടിയിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ.
ഇതുവരെ എല്ലാരെയും കിട്ടിയത് എന്താ പറയാ, എല്ലാ ഇതിലുള്ള ഈ അപകടത്തിൽപ്പെട്ട ഒരുവിധം എല്ലാരും കിട്ടിയത് ഈ ഏഹ്, പുഴയെന്നും പുഴക്കരയെന്നും ഒക്കെയാണ് കിട്ടിയത്. പുഴക്കരയിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ arjun പിന്നെ ക്യാബിനുള്ളിൽ ഉറങ്ങുമ്പോഴായിരിക്കും ഒരു സംഭവിച്ചിട്ടുണ്ടാകുക. arjun ക്യാബിനിൽ ഇല്ല എന്ന് പറയുന്നത് അവർക്ക് തെരച്ചിൽ നിർത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
ആ, ആ, അല്ല, arjun അഥവാ എണീറ്റ് പുറത്താണെന്നുണ്ടെങ്കിൽ ചാൻസ് തീരെ ഇല്ല എന്ന് പറയില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ടെൻ പെർസെന്റ് ചാൻസ് അങ്ങനെ ഉള്ളൂ. നയൻറ്റി പെർസെന്റ് ചാൻസ് ഓന് വണ്ടീൻ്റെ ഉള്ളിൽ ഉറങ്ങി തന്നെ ആയിരിക്കും. അതന്നെ നമ്മളെ ക്യാബിന്റെ എന്താ പറയാ ബാക്ക് സൈഡിൽ മറ്റേ എന്താ പറയാ ഡ്രൈവർ സീറ്റിന്റെ ബാക്ക് സൈഡിൽ ബർത്ത് ഉണ്ട്, നല്ല ആ ബർത്തിലാണ് കിടക്കുക. അത് ഇനിയൊരു ഇമ്പാക്ട് വന്നാൽ തന്നെ ഡ്രൈവറെ സീറ്റ് കവർ ചെയ്യും. പിന്നെ കോ ഡ്രൈവറെ സീറ്റ് ക്ലീനർ ഉണ്ടാവുമല്ലോ, ക്ലീനർക്കും സീറ്റ് ഉണ്ടാവും. ഇതിന്റെ ഏഹ്, എന്താ പറയാ ഉള്ളിൽ കറക്റ്റായിട്ട് നല്ല സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഏത് ഇനി പുറത്തേക്ക് തെറിച്ചു പോകാനും കുറവാ, ചാൻസ് കുറവാ.
ഏതായാലും കിട്ടട്ടെ. ഞാൻ ഈ ബില്ലിന്റെ കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ആ വാഹനം, ഈ arjun ഓടിച്ചിരുന്ന ആ വാഹനത്തിന്റെ തന്നെയാണോ ആ ബില്ല്?
ആ ബില്ലില് arjun എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ എന്ന് പറഞ്ഞിട്ട് കാണുന്ന ഭാഗത്ത് arjun എന്ന് ഞാൻ കണ്ട്. കൂടുതൽ അത് പരിശോധിച്ചില്ല. ഞമ്മളെ കം- ആ, ആ, എന്താ പറയാ അതുമായിട്ടുള്ള ഒരു ഇതില്ല. സ്ഥാപനത്തിന്റെ പേര് അറിയാലോ, എന്തായാലും ആ ബില്ലിൽ കാണിച്ചല്ലാലോ എന്റെ സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ അത് പുറമേയുള്ള ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇത് ബോധപൂർവം ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയാ ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഞാൻ ഇപ്പൊ തൊട്ടാകെ ഒരു നാപ്പത്തി എത്ര ദിവസമായിട്ടുണ്ടാവും, നാപ്പത്തി അഞ്ച് ദിവസം, നാപ്പത്തിമൂന്ന് നാപ്പത്തഞ്ച് ദിവസമായി ഇത് നടന്നിട്ട്. ഞാൻ സ്റ്റാർട്ടിങ് മുതലേ കേൾക്കുന്നുണ്ട്, ഏഹ് മനാഫിനെ പോലീസ് പിടിച്ചു അങ്ങനെ ഇങ്ങനെ. എന്ത് ടൈപ്പ് അന്വേഷണത്തിനും ഞാൻ തയ്യാറാ. ഇതൊരു ഗവൺമെന്റ് കർണാടക
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഇപ്പോ ഈ വൈകിയ വേളയിൽ മനാഫിനോട് സംസാരിക്കാനും മനാഫിനോടൊപ്പം ചേരാനും ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. കാര്യം എവിടെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ആദ്യ ദിവസം മുതൽ.
സാറേ, കർണാടകയില് ഫോറസ്റ്റ് ഡിപ്പോന്ന് മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മളെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി. നമ്മൾ ഫോറസ്റ്റ് മരങ്ങൾ മാത്രം ഡീൽ ചെയ്യുന്ന കൂട്ടരാ. ഈ ഫോറസ്റ്റ് മരങ്ങൾ വാങ്ങണോടത്ത് വേറെ ഒരു ഒരു പരിപാടി നടക്കൂല. റെഡി ക്യാഷ് കൊടുത്ത് അവിടുന്ന് വാങ്ങുക, അതിനുള്ള സകല ബില്ലുകളും കർണാടക ഗവൺമെന്റ് തരുന്ന ബില്ലുകളാ. ഇപ്പൊ ഈ arjun കൊണ്ടുവന്ന ലോഡും അതന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നാപ്പത്തി മൂന്ന് ദിവസമായി ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ ഇത് പോലീസുകാർ കേൾക്കണ്ടാവില്ല. ഇപ്പൊ ഈ ഒരു വീഡിയോ, അതായത് ഈ ഈ ഈ അട്ടകൾ ഇടുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇത് പോലീസുകാർ കണ്ടാവില്ല. എന്റെ ചോര കുടിക്കുന്നത് ഈ വീഡിയോസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ആളുകൾ ഇടുന്ന ഈ വീഡിയോസ് പോലീസ് കാണുന്നുണ്ടാവില്ലേ, സെയിൽ ടാക്സ് കാണുന്നുണ്ടാവില്ലേ, ഫോറസ്റ്റ് കാണുന്നുണ്ടാവില്ലേ?
അതെ അതെ
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ കുത്തിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്ന സമയമാണപ്പത് ആയിരിക്കോ? എന്നെ കൊണ്ടേ ഉള്ളിലിടൂലേ?
അതെ അതെ പ്രത്യേകിച്ച് കർണാടക സർക്കാരിനോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്
ആ, ഇതൊക്കെ ആദ്യം അതെ അതെ ഞാൻ ഇതൊക്കെ തുടങ്ങി എന്ത് അന്വേഷണം വേണം ഇവർക്ക് അന്വേഷിക്കാലോ. മാസ ഇപ്പൊ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഓണായി കഴിഞ്ഞ ഓണത്തിന് മുതൽക്ക് കച്ചവടം കുറവാ, ബിസിനസ് ഇല്ല, എല്ലാം തന്നെ എങ്ങനെയൊക്കെ തട്ടിമുട്ടി പോവുക. ഇതിന്റെ ഇടയിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബിസിനസ് ഇല്ല. പുറ വണ്ടികൾ തന്നെ അടവുള്ള വണ്ടികളൊക്കെ അടവ് അടയ്ക്കാൻ വരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയമാണ്.
ഈ വണ്ടി അടവുള്ളതായിരുന്നോ?
ആ അർജുന്റെ വണ്ടിന്റെ അടവ് ഇന്ന് അടച്ച്, ഇതിപ്പോ അർജുന് മിസ്സായതിനു ശേഷം ഇത് രണ്ടാമത്തെ അടവാ അടച്ചത് ഇന്ന്. നമ്മളൊരു അടവും തെറ്റിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ബാങ്കുകാർ പറയട്ടെ ഇവര് അടവൊക്കെ തെറ്റിച്ച് കുത്തിരിക്കുകയാണ്, അല്ലെ ഏതൊരു യൂട്യൂബർ പറഞ്ഞു ഭയങ്കര കടത്തിലാണ്. അത്ര അതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും കുറച്ച് പ്രയാസങ്ങളൊക്കെ ഏതായാലും ഉണ്ടാവുമല്ലോ, അതേ ഉള്ളൂ.
അതെ അതെ,
അല്ലാതെ വേറെ ഒന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഒരു എന്താ പറയാ, ചന്ദന കള്ളക്കടത്തുകാരന് വലിയ ബുദ്ധിമുട്ടൊന്നും വരാനില്ല. ഞാൻ അങ്ങനെ ആണല്ലോ, അപ്പൊ പിന്നെ വരാൻ പാടില്ലല്ലോ.
വരാൻ പാടില്ലല്ലോ ചന്ദനം.
ഇതിനെ ചന്ദനം ഇതൊക്കെ വിൽക്കണ ആൾക്ക് എങ്ങനെ വരാനാ? ഒരു ബുദ്ധിമുട്ട് വരേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എന്താ പറഞ്ഞാ.
അപ്പൊ ഏതായാലും ആ ബില്ലിന്റെ കാര്യത്തിൽ അറിഞ്ഞപ്പോ അതിനൊരു ക്ലാരിറ്റി, പിന്നെ അതിന്റെ റിയാലിറ്റി എന്താന്നുള്ളത് മനാഫിന്റെ മനാഫിൽ നിന്ന് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ വിളിച്ചത്. പ്രതികരിച്ചതിൽ വളരെ സന്തോഷം.
Okay sir, thank you.